പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യക്ക് നൽകുന്ന മറ്റൊരു പണി എന്ന തരത്തിലായിരുന്നു ഇന്ത്യൻ വിമാനങ്ങൾക്ക് മുന്നിൽ തങ്ങളുടെ വ്യോമാതിർത്തി കൊട്ടി അടച്ചുകൊണ്ട് പാകിസ്ഥാൻ ഉദ്ദേശിച്ചത്. ഇന്ത്യയെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചുള്ള നീക്കമായിരുന്നു ഇതെങ്കിലും ഒടുക്കം ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത നിഷേധിച്ചതിലൂടെ പാകിസ്ഥാനാണ് ഇപ്പോൾ ശരിക്കും പെട്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ അതിബുദ്ധി ആ രാജ്യത്തിന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. പാകിസ്ഥാന്റെ വ്യോമയാന വരുമാനത്തിൽ ഭീമമായ നഷ്ടമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ വിമാനങ്ങൾ വ്യോമപാത ഉപയോഗിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഭീമമായ ഓവർഫ്ലൈറ്റ് ഫീസ് നഷ്ടമാകുന്നതിലൂടെയാണിത്. പ്രതിദിനം ഏകദേശം രണ്ട് കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഇതിലൂടെ പാകിസ്ഥാനിൽ ഉണ്ടാകുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ വിമാനങ്ങൾ ഇപ്പോൾ പാകിസ്ഥാൻ ആകാശം ഒഴിവാക്കുന്നതിനാൽ ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തി കടന്നുപോകുന്ന വിമാനങ്ങൾക്ക് ഈടാക്കുന്ന അമിത വിമാന ഫീസ് വഴി ലഭിക്കുന്ന പണം ഇനി പാകിസ്ഥാന് ലഭിക്കില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യൻ വിമാന കമ്പനികൾ വ്യോമപാത ഉപയോഗിക്കുന്നത് പാകിസ്ഥാൻ വിലക്കിയത്. ഇത് ഉത്തരേന്ത്യൻ വിമാനത്താവളങ്ങളിൽ നിന്ന് യൂറോപ്പ്, നോർത്ത് അമേരിക്ക, മധ്യേഷ്യ, മിഡിൽ ഈസ്റ്റ് മേഖലകളിലുള്ള ഇന്ത്യൻ വിമാന സർവീസുകളെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Air India, IndiGo, Akasa Air, SpiceJet തുടങ്ങിയ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ഇവിടങ്ങളിലേക്ക് പറക്കാൻ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഇത് യാത്രാ ചെലവിലും വർധനവുണ്ടാക്കും. വിമാന സർവീസുകളെ തീരുമാനം ബാധിക്കുമെന്ന് എയർ ഇന്ത്യയും ഇൻഡിഗോ എയർലൈൻസും ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാമെങ്കിലും കോടികളുടെ നഷ്ടമാണ് ഇതിലൂടെ പാകിസ്ഥാൻ സംഭവിക്കാൻ പോകുന്നത്. ഒരു ബോയിങ് ഏഴ് മൂന്ന് ഏഴ് വിമാനം പാകിസ്ഥാന് മുകളിലൂടെ പറക്കാൻ ഏകദേശം അഞ്ഞൂറ്റി എൺപത് ഡോളർ ഓവർഫ്ലൈറ്റ് ഫീസ് നൽകേണ്ടി വരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വലിയ വിമാനങ്ങൾക്ക് ഇതിലും കൂടുതൽ നൽകണം. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയധികം മണ്ടത്തരങ്ങൾ ഒരുമിച്ച് ചെയ്തു കൂട്ടുന്ന ഒരു രാജ്യം പാകിസ്ഥാൻ മാത്രമായിരിക്കും. ഇന്ത്യയിൽ നിന്നുള്ള പടിഞ്ഞാറോട്ടുള്ള മിക്ക വിമാനങ്ങളും എയർ ഇന്ത്യ, ഇൻഡിഗോ പോലുള്ള ഇന്ത്യൻ വിമാന കമ്പനികളാണ് നടത്തുന്നത്. അതിനാൽ തന്നെ പാകിസ്ഥാൻ അവരുടെ ഓവർഫ്ലൈറ്റ് വരുമാനത്തിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടേക്കും. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നത് ഇതാദ്യമായിട്ടല്ല. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷവും പാകിസ്ഥാൻ വ്യോമപാത അടച്ചിരുന്നു. വ്യോമാതിർത്തി അടച്ചപ്പോൾ പാകിസ്ഥാൻ ഏകദേശം നൂറ് മില്യൺ ഡോളർ നഷ്ടമുണ്ടായ സാഹചര്യവും ഉണ്ടായിരുന്നു. ആ സമയത്ത് പ്രതിദിനം നാനൂറോളം വിമാനങ്ങളെ ഇത് ബാധിച്ചിരുന്നു. ഇത് പാകിസ്ഥാന്റെ സിവിൽ ഏവിയേഷൻ അതോറിറ്റിക്കും പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിനും വലിയ നഷ്ടമുണ്ടാക്കി. ഇതിനു പുറമെ അന്താരാഷ്ട്ര റൂട്ടുകൾ നിർത്തിവെച്ചതിനാലും ആഭ്യന്തര റൂട്ടുകളിൽ കൂടുതൽ പറക്കൽ സമയം ചെലവഴിച്ചതിനാലും പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന് പ്രതിദിനം ഏകദേശം നാല് ലക്ഷത്തി അറുപതിനായിരം ഡോളറാണ് നഷ്ടമായിരിക്കുന്നത്. മൊത്തത്തിൽ പാകിസ്ഥാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയും പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസും ചേർന്ന് പ്രതിദിനം നഷ്ടപ്പെടുത്തിയത് ഇതുവരെ ഏകദേശം ഏഴ് ലക്ഷത്തി അറുപതിനായിരം ഡോളറാണ്. അടച്ചുപൂട്ടൽ കാലയളവ് അവസാനിച്ചപ്പോഴേക്കും പാകിസ്ഥാൻ ഏകദേശം നൂറ് മില്യൺ ഡോളറിന്റെ നഷ്ടം സംഭവിച്ചു. പഹൽഗാം ആക്രമണത്തിന് ശേഷം വ്യോമാതിർത്തി അടച്ചതോടെ സമാനമായ നഷ്ടം ഇത്തവണയും പാകിസ്ഥാനിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് എഴുന്നൂറ് കോടി രൂപയുടെ നഷ്ടം ഉണ്ടായെന്നാണ് കണക്ക്. എങ്ങനെ നോക്കിയാലും നഷ്ടം പാകിസ്ഥാന് തന്നെ.
എയർ ഇന്ത്യയും ഇൻഡിഗോയും തങ്ങളുടെ ചില അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഡൽഹി, അമൃത്സർ, ജയ്പൂർ, ലക്നൗ, വാരണാസി തുടങ്ങിയ നഗരങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ നിർബന്ധിതരാകുന്നു. പാകിസ്ഥാന് മുകളിലൂടെ പറക്കുന്നതിന് പകരം ഈ വിമാനങ്ങൾ ഇപ്പോൾ അറബിക്കടലിന് മുകളിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കുകയാണ്. പുതിയ റൂട്ടുകൾ കാരണം അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കുമുള്ള വിമാനങ്ങൾക്ക് ഏകദേശം രണ്ട് മുതൽ രണ്ട് പോയിന്റ് അഞ്ച് മണിക്കൂർ വരെ കൂടുതൽ സമയമെടുക്കുമെന്ന് ഒരു മുതിർന്ന പൈലറ്റ് പറയുന്നുണ്ട്. ഡൽഹി, അമൃത്സർ, ജയ്പൂർ, ലക്നൗ, വാരണാസി തുടങ്ങിയ നഗരങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളെയാണ് ഇത് നേരിട്ട് ബാധിക്കുന്നത്.